ഇവിടുത്തെ ഹൈന്ദവ വിഭാഗങ്ങളെല്ലാം നേതൃത്വം നൽകി. അപ്പൊ ആ നിലയിൽ ഇവിടെ അൻപതോളം ഹിന്ദു പ്രസ്ഥാനങ്ങൾ പിന്നീട് രംഗത്ത് വരികയുണ്ടായി. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് യാതൊരു തരത്തിലും നേരത്തെ പറഞ്ഞതുപോലെ പ്രകോപനവുമില്ലാതെ ഏകപക്ഷീയമായി ഈ വഖഫ് എന്ന് പറയുന്ന നിയമത്തിന്റെ മറവിൽ അവർ ഓൾറെഡി പലതും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ പാർലമെന്റ്, അതുപോലെ കാശി വിശ്വനാഥ ക്ഷേത്രം തുടങ്ങി എല്ലാം തന്നെ ഞങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ആളുള്ള സമരമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമരമല്ല, അതൊരു ഭീകര പ്രവർത്തനമാണ്. ഇതില് നമുക്ക് പൊതുജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഇവിടുത്തെ എന്താ മാനവികതയുടെയും സ്നേഹത്തിന്റെയും വക്താക്കളായിട്ടുള്ള ആളുകൾ ഏകപക്ഷീയമായി ഇവിടുത്തെ ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ നടപടി അരുത് എന്ന് പറയുന്നില്ല? കാരണം ഈ പോക്ക് അത്ര ശരിയല്ല. അതുകൊണ്ട് ഒറ്റ ഒരു കാര്യം കൂടി പറഞ്ഞ് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അയോധ്യയിലെ ക്ഷേത്രത്തിന് എതിരായി നിൽക്കുകയും അതിനു വേണ്ടിയിട്ട് എല്ലാ ശ്രമത്തെയും അടിച്ചമർത്തുകയും പോലീസിനെ ഉപയോഗിച്ച് എല്ലാ തരത്തിലുള്ള ഭീകരപ്രവർത്തനവും നടത്തിയ മുലയൻ സിംഗ് യാദവ്, അതുപോലുള്ളതായ മറ്റുള്ള ആളുകളുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. സത്യം എല്ലാ കാലത്തും എല്ലാ കാലത്തേക്കും മൂടി വെക്കാൻ സാധ്യമല്ല. അത് ഒരു കാല ഒരു ദിവസമെങ്കിലും അത് പുറത്തേക്ക് വന്നിരിക്കും. ഇതിന്റെ നാൾവഴികള് ധാരാളമുണ്ട്. ഈ കുന്ന് എന്ന് പറയുന്നത് അവിടെ എല്ലാ പൗർണമിയിലും അവിടെ, കാരണം മലയെ നമ്മൾ ശ്രേഷ്ഠമായിട്ട് അത് അവതാരമായിട്ട് കരുതുന്നതാണ്. തിരുവണ്ണാമല അങ്ങനെയാണ്. അവിടെ എല്ലാ മാസവും പൗർണമിയില് വളരെ വിശേഷമാണ്. അപ്പോ കുന്നിനെ പൂജിക്കുന്ന, ഗിരിവലം ചെയ്യുന്ന ഒരു സമ്പ്രദായം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ട് പല കുറി ആ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും തന്നെ ഇത് തെറ്റാണ് ഈ ചെയ്യുന്നത് എന്ന് പറയാനുള്ള സാമാന്യ ബോധം അവിടുത്തെ ഭരിക്കുന്ന കക്ഷിക്ക് ഇല്ല. നമുക്കറിയാം, കേരളത്തിലെ ആ ഭരിക്കുന്ന കക്ഷി അവരെപ്രകാരമാണോ ഹിന്ദു വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെയാണ് അവിടെ ഒരു ഡിപ്പ ഒരു വകുപ്പുണ്ട്, ഹിന്ദു മത ജീവകാരുണ്യ എൻഡോമെന്റ് മന്ത്രി ശേഖർ ബാബു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ശ്രീ ജഗന് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ അറിയാം. അദ്ദേഹം അടക്കമുള്ള ആളുകൾ ഈ അന്യായത്തിന് കൂട്ടുനിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ നാട്ടിൽ ശാന്തിയും സമാധാനവും പുലരണമെങ്കിൽ ഇവിടെ മനുഷ്യർ ഒന്നിച്ച് അവരവരുടെ ആരാധനാ സമ്പ്രദായത്തിൽ വിശ്വസിച്ചുകൊണ്ട് സ്നേഹത്തോടുകൂടി കഴിയണമെന്നുള്ളത് എല്ലാ മനുഷ്യ സമൂഹത്തിന്റെയും ആഗ്രഹമാണ്. അതിനെതിരായി പ്രവർത്തിക്കുന്ന ഭീകര പ്രസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടാണ് ഡി എം കെ അടക്കമുള്ളതായ കക്ഷികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യുന്നതായ ഇന്ത്യ മുന്നണിയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഏതാണ്ട് ഇതിന്റെ എല്ലാം ദുരന്ത ഫലമാണ് ഇന്ന് ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവരെ എല്ലാം വലിച്ച് ദൂരെ കളയുന്നത്. ഇതുപോലത്തെ ഒരു കളിയാണ് ഡൽഹിയിൽ കെജ്രിവാൾ നടത്തിയിരുന്നത്. അതിന്റെ ദുരന്ത ഫലം ഇപ്പൊ അനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് വേറൊരു എപ്പിസോഡാണ്. ഒരു കാര്യം പറയാം, ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മറുപടി ഇന്നല്ലെങ്കിൽ നാളെ ഇവരോരോരുത്തരും പറയേണ്ടി വരും. അതല്ല എങ്കിൽ ജനം തീരുമാനിക്കും നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന്. കാലത്തിന്റെ ചവിട്ടു ചവറ്റുകൊട്ടയിലായിരിക്കും അത്തരത്തിലുള്ള ആളുകളുടെ സ്ഥാനം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം.
യെസ്, Jamitha teacher, അവിടെ മലമുകളിൽ ഒരു ദർഗയുണ്ട് എന്നാണ് അവകാശവാദം. അവിടെ സിദ്ധനായിട്ടുള്ള സിക്കന്ദർ ഷായിയുടെ ശവകുടീരം, അതാണ് ദർഗ ഇന്ന് ഇവർ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ സിദ്ധനെ അടക്കിയത് അവിടെയല്ല എന്നാണ് പറയുന്നത്. ഗോരിപ്പാളയത്തിലാണ് അദ്ദേഹത്തെ അടക്കം ചെയ്തത് എന്നതിന് രേഖകളും ഉണ്ട്. ഇപ്പൊ മനഃപൂർവ്വം പ്രശ്നം സൃഷ്ടിക്കാൻ തന്നെയല്ലേ ഇപ്പോ മൃഗഹത്യയും മറ്റ് നടപടികളുമായിട്ടൊക്കെ ഇപ്പോ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. പൊതുവേ ഞാൻ അറിഞ്ഞത്, കാരണം ഞങ്ങളുടെ ഒരു ടീം അവിടെയുണ്ട്, ജനം ജനം ടി വിയുടെ ഒരു ടീം അവിടെ ഉണ്ട്. അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും, ടീച്ചറെ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും വളരെ സൗഹാർദ്ദപരമായിട്ടാണ് അവിടെ കഴിയുന്നത്. ആ ഒരു അന്തരീക്ഷം ഇല്ലാതാക്കാൻ ഒരു പറ്റം ജിഹാദികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുട്ടിന്റെ ശക്തികൾ, അവർ അതിൽ കയറി ഇപ്പോ പ്രശ്നം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ അവർ കൃത്യമായിട്ട് ഓരോ ഡേറ്റ് ഫിക്സ് ചെയ്ത് ഫിക്സ് ചെയ്താണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്നത് ഇവർക്ക് സ്ഥലം എം പിയുടെയും അതുപോലെ എം എൽ എയുടെയും ഭരണകൂടത്തിന്റെയും പിന്തുണയുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോ ഒരു മധുരയുടെയോ അതല്ലെങ്കിൽ ഒരു കാശി, ഒരു രാമേശ്വരം, ഒരു വഖഫ്, അതല്ലെങ്കിൽ ഒരു മുനമ്പം, ഒരു തിരുച്ചെന്തുറൈ, ഇതിന്റെ മാത്രം വിഷയമല്ല ശരിക്കു പറഞ്ഞാൽ ഇത്. ഈ ലോകം മുഴുവനും ഇസ്ലാമിന്റെ കാൽക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ചില അജണ്ടകൾ ഇവർ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വളരെ ചെറിയ ഒരു പക്ഷം ആളുകൾ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം, ഇവിടെ ക്ഷേത്രങ്ങൾ വേണ്ട, ഇവിടെ ചർച്ചുകൾ വേണ്ട, ഇവിടെ മസ്ജിദുകൾ മാത്രമേ വേണ്ടൂ എന്നുള്ള ഒരു അജണ്ടയുടെ ഭാഗമായി ഇവരിങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ ഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മത സംഘടനകൾക്ക്, മതമൗലികവാദ നേതാക്കന്മാർക്ക് സംസാരിക്കാൻ പറ്റാതായി പോകുന്നത് അവരും ഇവരും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ലക്ഷ്യം വെക്കുന്നതുമൊക്കെ തത്തുല്യമായതുകൊണ്ടാണ്. നമ്മൾ മെക്സവനെ സംബന്ധിച്ച് കണ്ടതാണ്, വഖഫിനെ സംബന്ധിച്ച് കണ്ടതാണ്, സി എ എ വിഷയത്തിൽ, ഏക സിവിൽ കോഡ് വിഷയത്തിൽ, ഇതിന്റെ ഒക്കെ സംഭവം വരുമ്പോൾ ആരൊക്കെയാണ് ഇതിനെ എതിർക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പോ മധുരയിലെ ഒരു ഹൈന്ദവ വിശ്വാസികൾക്ക് നേരെയാണ് ജിഹാദികൾ കടന്നു കയറിയത്. ഈ ജൂതനുണ്ടാക്കിയ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കാരണം തന്നെ ജനങ്ങൾ വലിയ ഒരു പരിധി വരെ ഈ രാജ്യത്ത് നിന്ന് എന്താണ് നടക്കുന്നത് എന്നതിൽ കൃത്യമായിട്ടുള്ള ബോധ്യം അവർക്കുണ്ട്. ഇനിയെങ്കിലും നമ്മൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും ഈ സ്വതന്ത്ര ഭാരതത്തിൽ നമ്മൾ എന്നുള്ള നല്ല ഒരു ബോധ്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരുപ്പരം കുണ്ട്രം മുരുകാക്ഷേത്രത്തിന് സമീപം ഇവര് ഞങ്ങളുടെ വഖഫിൻ്റെതാണിത്, ഇത് ഞങ്ങളുടെ ഇസ്ലാമിക വൽക്കരിക്കാനുള്ള ഭൂമിയാണ്, ഇത് വഖഫിന്റെ സ്വന്തമായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്, ഇവിടെ ഞങ്ങളുടെ ഏതോ ഒരു മുത്തപ്പൻ ചത്തിട്ടുണ്ട്, അവന്റെ പേരിലുള്ള ഒരു മക്കുബറയാണ്, ശവകുടീരമാണിത്, ഇത് ദർഗയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ വരുന്നത് എന്തുകൊണ്ടാ? ഭരണകക്ഷിയുടെ പിന്തുണയുണ്ട്. നമ്മുടെ ഈ കേരളക്കരയിലും ഇത് തന്നെയാണ് നടക്കുന്നത്. പക്ഷെ അധികം ആളുകൾക്കും ഇതൊന്നും പറയാൻ ധൈര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ. ക്ഷേത്രത്തിന്റെ ഭൂമി എവിടെയൊക്കെയുണ്ടോ അവിടമൊക്കെ കയ്യേറ്റം ചെയ്യാൻ ഇവരെന്തുകൊണ്ടാണ് ശ്രമിക്കുന്നത്? ഹിന്ദുക്കൾ പാവങ്ങളാണെന്നും അവർ പ്രതികരിക്കില്ല എന്നും, ക്രിസ്ത്യാനികളാണെങ്കിലും ക്ഷമയുടെയും മറ്റുമൊക്കെ കാര്യം പറഞ്ഞ് സ്നേഹം, സഹനം, സഹായം, വിട്ടുവീഴ്ച ഇതൊക്കെ പറഞ്ഞിട്ട് ഇവരങ്ങ് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു പറഞ്ഞല്ലേ ഇവരിത്രയും വളരാൻ കാരണം. എന്തായിരുന്നാലും ആ നാട്ടിലെ ജനങ്ങൾക്ക് കുറച്ചുകൂടി ബോധമുണ്ടായിരുന്നത് കൊണ്ട് അവർ ശക്തമായി പ്രതിഷേധിച്ചു. സംഭവം നടന്നു കഴിഞ്ഞിട്ട് പ്രതിഷേധിക്കുന്നതിനേക്കാൾ നല്ലത് അതിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ പ്രതിഷേധിക്കുന്നതാണ് എന്നവർ മനസ്സിലാക്കി. ഇവര് പ്രതിഷേധിച്ചപ്പോ എന്ത് സംഭവിച്ചു? ആ പ്രദേശത്തൊരു അനക്കമുണ്ടായി, നിരോധനാജ്ഞ വരെ ഉണ്ടായി. നിലവിൽ ക്ഷേത്രത്തിലേക്ക് രാഷ്ട്രീയ നേതാക്കൾക്കൊന്നും പ്രവേശനം അനുവദിച്ചിട്ടില്ലെങ്കിലും അവിടത്തെ ജനങ്ങൾ തന്നെ പ്രതികരിക്കാൻ തയ്യാറായി. അപ്പൊ ഇവര് പറയുന്നത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മലയിൽ ഒരു സിക്കന്ദർ ദർഗ എന്ന പേരിൽ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നെന്നും അതിനി അവർക്ക് സ്ഥാപിക്കണമെന്നും അവിടെ മൃഗഹത്യ നടത്തണമെന്നും ഒക്കെയാണ് ഇവർ പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിച്ചത്. അപ്പോഴും ഇവരെ ഇതിന് പ്രേരിപ്പിച്ച ഘടകം എന്താണ്? വെറും രണ്ടു വർഷം ഒരു വർഷം കൊണ്ടൊക്കെ ആയിരക്കണക്കിന് മെക്സവന്റെ ബ്രാഞ്ചുകൾ ഈ കേരളത്തിലുടനീളം തുറന്നത് ഭരണപക്ഷം അറിയാതെയാണോ? പ്രതിപക്ഷത്തിന്റെ പിന്തുണയില്ലാതെയാണോ? ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ഭരണകക്ഷികൾ ഈ ജിഹാദികൾക്ക് പൂർണ്ണമായും കൂട്ടുനിൽക്കുന്നു. ഇപ്പൊ ഡി എം കെയുടെ എം എൽ എമാർ ഈ ദർഗയിലെത്തുന്നു, അവരും ഇതിനോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യമാണ് നമ്മൾ അറിയുന്നത്. ഇത് വിശ്വാസികളെ അവഹേളിക്കുക എന്നതിനോടപ്പുറം ഈ ചാഞ്ഞ കൊമ്പിൽ വീണ്ടും വീണ്ടും ചവിട്ടിക്കേറാൻ ശ്രമിക്കുക എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു രീതിയാണ്. ഈ ക്ഷേത്രം വഖഫ് ഭൂമിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞ് എസ് ഡി പി ഐ ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകളുടെ അവകാശവാദവും ഉയർന്നു എന്ന് പറയുമ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരാൾ ആദ്യം ഒരു ചെറിയ ശബ്ദമുണ്ടാക്കുന്നു, അതിനെ തുടർന്ന് പിന്നീട് എല്ലാവരും അത് ഏറ്റുപിടിച്ച് വലിയ രൂപത്തിൽ ഒരു പ്രതിഷേധമായി ബംഗ്ലാദേശ് മോഡലിൽ ഈ രൂപമാണ് ഇവരുദ്ദേശിക്കുന്നത്. നൂറുകണക്കിന് ഭക്തരായിട്ടുള്ള ആളുകൾ ഒത്തുകൂടിയപ്പോൾ ഈ ക്ഷേത്രം സംരക്ഷിക്കണം എന്ന ആവശ്യവുമായിട്ട് ഹിന്ദു മക്കളെല്ലാം കൂടി കക്ഷി ചേർന്ന് കോടതിയെ സമീപിച്ചപ്പോൾ പ്രതിഷേധിച്ച ബി ജെ പി നേതാവ് രാജയ്ക്കെതിരെ പോലീസ് കേസെടുത്തു. ഇവരാകെ ചെയ്യുന്നത് ഇതാണ്. ഇപ്പൊ എനിക്കൊക്കെ എതിരെ ഏതോ എത്രയോ കേസുകൾ ചാർജ് ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മളെ ആശയം കൊണ്ട് പ്രതിരോധിക്കാൻ കഴിയില്ലെങ്കിൽ അടുത്തുള്ളതാണ് ആയുധം. ഈ സാഹചര്യത്തിൽ എന്തായിരുന്നാലും ഇവർക്കിപ്പോൾ ആയുധമൊന്നും എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇവർ ആകെ എന്താ ചെയ്യുന്നത്? നമ്മളെ കേസിൽ കൊടുക്കുക. അപ്പൊ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിയും മറിഞ്ഞും ഒക്കെ നമുക്ക് കുറേ സമയം അങ്ങ് പോയി കിട്ടും, കുറെ സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. ഇത് നമ്മുടെ നാട്ടിലെ മാത്രം കാര്യങ്ങളല്ല. ഇപ്പൊ ചൈനയിൽ ഇവരെന്താ ചെയ്യുന്നത്? റോഡിൽ ഇവർക്ക് നമസ്കരിക്കണം, ഇവരെ താടി നീട്ടി വളർത്തണം, മീശ വേണ്ട, ഇവർക്ക് ബുർക്ക ധരിക്കണം, ഇവർക്ക് അഞ്ചു നേരം നമസ്കരിക്കണം, പള്ളിയിൽ ഇങ്ങനെ വിളിച്ചു കൂവണം, എന്നിട്ട് ഉച്ചയും കുത്തി മറിയണം. അങ്ങനെ വന്നപ്പോൾ ചൈന ഇസ്ലാം മതം മാനസിക രോഗമാണ് എന്ന്, കാരണം അവർക്ക് തലയ്ക്കകത്ത് ആളുതാമസം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെയുള്ള ചൈന ചങ്കാണ് എന്ന് പറയുന്ന ആളുകൾ, ചങ്കിലെ ചൈന ചതിക്കില്ല എന്ന് പറയുന്ന ആളുകൾ എത്ര കണ്ട് പ്രതിരോധിച്ച് നമ്മൾ കണ്ടു. മ്യാൻമാറിലെ മുസ്ലിം ഭീകരനെ കണ്ടാൽ കണ്ടടത്തു വെച്ച് കൊന്നേക്കണം എന്നാണ് ഉത്തരവ്. മിക്കവാറും ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ശതമാനം മുസ്ലിം പള്ളികളും മ്യാൻമാറിൽ തകർത്തു കഴിഞ്ഞു. കാരണം എന്താ? അവരിതിന്റെ അനുഭവസ്ഥരാണ് ശരിക്കും. പക്ഷേ കേരളം മാത്രം ഇതുവരേക്കും പ്രതിരോധിക്കുന്നില്ല, ശക്തമായ രൂപത്തിൽ ഹിന്ദുക്കൾ ഏകോപിക്കുന്നില്ല. അവർക്കിടയിൽ തന്നെ പരസ്പരം മത്സരങ്ങൾ നടക്കുകയാണ്. ജപ്പാനിൽ എന്താണ് സംഭവിച്ചത്? ഇസ്ലാം എന്ന മതം തന്നെ നിരോധിച്ചു. ഇസ്ലാം പ്രചരിപ്പിക്കല് നിയമപരമായ കുറ്റമായിട്ടാണ് ചൈന എണ്ണുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ഉത്തരവ് നൽകിയിട്ട് പോലും ഒരൊറ്റ മുസ്ലിമിന് പോലും അഭയം നൽകാൻ ജപ്പാൻ നിരോധിച്ച കാരണം എന്താ? ഇവരെവിടെ കാലുകുത്തിയാലും ശരി, ഇവർ ഇവരുടെ തനി നിറം പുറത്തു കാണിക്കും. അതുകൊണ്ടാണ് ഇവരെവിടെയൊക്കെ കാലുകുത്തിയിട്ടുണ്ടോ അവിടമൊക്കെ ഇവർ സ്വന്തമാക്കാനും ഇവരുടെ ഈ മനോവൈകൃതങ്ങൾ ഇവരവിടെയൊക്കെ രേഖപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. അങ്കോള എന്ന രാജ്യം, ഇസ്ലാം അവിടെ നാമം പോലുമില്ല, അവിടെ പറയാനും പാടില്ല. ഫ്രാൻസിലെ ഒറ്റ ദിവസം കൊണ്ട് തകർത്തത് ഇരുന്നൂറ്റി പത്ത് മസ്ജിദുകളായിരുന്നു. എന്തിന്റെ പേരിലാ? സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകൻ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഉടലും തലയും വേർപെടുത്തി. എന്നിട്ട് ഒരു പതിനെട്ട് വയസ്സുകാരൻ ആ തലയും പൊക്കിപ്പിടിച്ച് സെൽഫി എടുക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ അയാൾ പോസ്റ്റ് ചെയ്യുക. ഓസ്ട്രേലിയ എന്ന രാജ്യത്ത് നമുക്കറിയാം എല്ലാ മുസ്ലിങ്ങൾക്കും നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്താണ്? മര്യാദയ്ക്ക് ഓസ്ട്രേലിയയിലെ നിയമം അനുസരിച്ച് ജീവിക്കണം, അതല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയം തരും, സ്ഥലം വിട്ടോ, ഈ രാജ്യത്തിന് നിങ്ങൾ നിൽക്കണ്ട. ബ്രിട്ടൻ ഇങ്ങനെ എല്ലാ രാജ്യങ്ങളും മുസ്ലിങ്ങൾ എന്താണ് അവരുടെ ഈ മത വിരോധം, അന്യമത വിരോധം, ജിഹാദി ടെൻഡൻസി, എല്ലാവരെയും ഇല്ലാതാക്കണം. അതിനിവർക്ക് പല മാർഗങ്ങളുമുണ്ട്. ഒന്ന്, ഇവർക്ക് ബയോളജിക്കലി വളരാം, ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചും ഇവർക്ക് മറ്റവരെ ഇല്ലാതാക്കാം. രണ്ട്, അന്യമതസ്ഥരെ മുഴുവനും നമ്മൾ തന്നെ ഇല്ലാതാക്കിയാലും ഇവർക്ക് വളരാം. ഇങ്ങനെ പല രാജ്യങ്ങളിലും ഇവരെ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കാൻ എന്താണ് കാരണം? അമേരിക്കയുടെ എയർപോർട്ടിൽ തന്നെ നമുക്കറിയാം, പിന്നെ ടൈറ്റ്സ് ഒക്കെ അഴിച്ചെടുക്കുന്നത് ഷാരൂഖ് ഖാൻ ആണെങ്കിലും അസം ഖാൻ ആണെങ്കിലും അബ്ദുൽ കലാം അടക്കം, A P J Abdul Kalam sir അടക്കം ഇതിനകത്ത് പെട്ടുപോകുവാണ്. കാരണം ഇവര് കാരണമാണ് എന്ന വസ്തുത അവർക്ക് അറിയുന്നത് കൊണ്ടാണ് ശബ്ദമുണ്ടാകാത്തത്. ഇസ്രായേൽ ഇസ്ലാമിന്റെ മുഖ്യ ശത്രുവാകുന്നത് എന്തുകൊണ്ടാ? ജൂതരാഷ്ട്രമായതുകൊണ്ടാ. ശ്രീലങ്കയില് ഇങ്ങനെ നോക്കിയാല് എല്ലായിടത്തെയും ഏകദേശം അവസ്ഥ അത് തന്നെയാണ്. ഇനി പാകിസ്ഥാൻ ഷിയാ സുന്നികളുടെ പേരിൽ എല്ലാ വർഷവും കലാപങ്ങൾ. പാകിസ്ഥാനിൽ ഓരോ വർഷവും ശരാശരി നാലായിരത്തോളം ഷിയാക്കളും അഹമ്മദിയാക്കളും കൊല്ലപ്പെടുന്നു. രണ്ടു കൂട്ടരും ഇസ്ലാം മതവിശ്വാസികളാണ്. രണ്ടുപേരും പരലോകത്തില് എഴുപത്തിരണ്ട് മാറിടം തുടുത്ത ഹൂറികൾക്ക് വേണ്ടിയും മദ്യപ്പുഴയിൽ നീന്തി ചാവാൻ വേണ്ടിയിട്ടും കാത്തിരിക്കുന്ന ആളുകളാ. അഫ്ഗാനിസ്ഥാനിൽ ദിവസവും ബോംബ് സ്ഫോടനങ്ങൾ, നിരപരാധികളായ മുസ്ലിങ്ങളുടെ മരണം. പള്ളികളിൽ പോലും മനസമാധാനത്തോടുകൂടി അവർക്ക് നമസ്കരിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനത്തെ സാഹചര്യത്തിൽ എല്ലാ ലോകരാജ്യങ്ങളും, ഇസ്ലാം മതരാജ്യങ്ങളടക്കം, ഇറാഖിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ഷിയാ സുന്നി പോരാട്ടവും ബോംബ് സ്ഫോടനങ്ങളും. ഇറാനിൽ എന്താണ് നടക്കുന്നത്? സുന്നികളും ഷിയാക്കളും തമ്മിലുള്ള പ്രശ്നം. സൗദി അറേബ്യയെ പോലും അവർ അടുപ്പിക്കുന്നില്ല. ലിബിയയിൽ ദിവസവും ബോംബ് സ്ഫോടനങ്ങൾ. ഏത് ഇസ്ലാമിക രാജ്യത്താണ് സമാധാനമുള്ളത്? അതുപോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി ഇസ്ലാം മത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നതിന് വേണ്ടി ഇവർക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്, ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പൊ ആറാം നൂറ്റാണ്ടിലെ കാട്ടറബി ഹലാൽ തുപ്പൽ വിജ്ഞാനം നമ്മൾ കണ്ടതാണ്. ഇപ്പോ റഫീഖ് സലഫിയെ പോലെയുള്ള ആളുകൾ പറയുന്നു പ്രവാചകന്റെ തുപ്പലിൽ മഹാത്മ്യമുണ്ട്, മലവും മൂത്രവും കിട്ടാത്തത് ഭാഗ്യം. ഒരു ഒരു നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പ്രസംഗിക്കുന്നുണ്ട്, പതിനാല് വർഷത്തോളം നബിയുടെ മലവും മൂത്രവും ഒന്ന് കാണാൻ വേണ്ടി അനസ് എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ പിന്നാലെ നടന്നു, അത് ഭൂമി വിഴുങ്ങിന്ന്. അത് കിട്ടിയിരുന്നെങ്കിൽ അതും ഇവര് നാളെ എന്തെങ്കിലും മഹത്വമുള്ള ഒരു പാനീയമാക്കി മാറ്റുമായിരുന്നു, സംശയമൊന്നുമില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇവരുടെ ബുദ്ധി. ഈ രൂപത്തിൽ ചിന്തിക്കാനും ഈ രൂപത്തിൽ പ്രവർത്തിക്കാനും ഇവിടെ നല്ലൊരു വിഭാഗം ഇസ്ലാം മതവിശ്വാസികളുണ്ട്. ഇടകലരരുത് എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണല്ലോ, ഞങ്ങൾ മതവിശ്വാസികളോടാണല്ലോ പറഞ്ഞത്, മുസ്ലിങ്ങളോടാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞ് തള്ളിമറിക്കുന്ന മുസ്ലിങ്ങളെങ്കിലും അവരുടെ മക്കളെ ഇടകലരുന്നതിൽ നിന്നും വിട്ടുനിർത്താൻ പറ്റുമോ? സ്കൂളിൽ വിദ്യാഭ്യാസം വേണ്ട, ബസ്സിൽ ഒറ്റയ്ക്ക് പോകണ്ട, പുറത്തെങ്ങും പോകണ്ട, മക്കൾ വീട്ടിലിരുന്നോട്ടെ, അഫ്ഗാനിലെ പോലെ വീട്ടിനകത്ത് ജനല് പോലും വേണ്ട, ഇവർക്ക് പറ്റുമോ? ഇപ്പോ ഭൂമി പരവതാനി പോലെയാണ് എന്ന് പറഞ്ഞതുപോലെ സൂര്യൻ ഭൂമിയെ ചുറ്റുന്നു. ശരി, ഓക്കെ, ചന്ദ്രനെ രണ്ടായിട്ട് പിളർത്തി, സൂര്യനെ പിളർത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ വിശ്വസിക്കാൻ ഇവിടെ ആളുണ്ട്. ബുറാക്ക് എന്ന കോവർ കഴുതയിൽ കയറി ഏഴാൻ ആകാശത്തിനപ്പുറത്തേക്ക് പോയിട്ട് വന്നു. സ്വർഗത്തിലെ എഴുപത്തിരണ്ട് ഹൂറി, ഇരുപത്തെട്ടോളം കുണ്ടന്മാര്, ഏ കള്ള്, പൊരിച്ച മീനിന്റെ കരള്, കട്ടിത്തേന്, ഇതൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്ന കുറെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ഈ മുസ്ലിം വിഭാഗത്തിലുണ്ടെന്നേ. വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. വിദ്യാഭ്യാസമുണ്ടെന്ന് കരുതി വിവരവും, വിവരമുണ്ടെന്ന് കരുതി അവർക്ക് വിദ്യാഭ്യാസവും ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കരുത്. ഒന്നേ പോയിന്റ് അഞ്ച് കോടി വരുന്ന യഹൂദനെ ഇരുന്നൂറ് കോടി വരുന്ന മുസ്ലിങ്ങൾ കൊന്നാലേ ലോകാവസാനം വരത്തുള്ളത്രേ. എന്നാലേ അവരുദ്ദേശിക്കുന്നത് പോലെ ഇസ്ലാമിക ലോകം സ്ഥാപിക്കാൻ പറ്റത്തുള്ളൂ അത്ര. ഇപ്പോൾ ഉള്ള അറുന്നൂറോളം കോടി കാഫിറുകളെ, കുഫാറുകളെ കൊന്ന് പടച്ചോന്റെ ദീന് ലോകം മുഴുവനും വ്യാപിപ്പിക്കണം. എങ്ങും അള്ളാഹു അക്ബർ എന്നുള്ള ഒരു ധ്വനി മാത്രമേ മുഴക്കാൻ പാടുള്ളൂ, മുഴങ്ങാൻ പാടുള്ളൂ. അള്ളാഹു അക്ബർ, എന്റെ പടച്ചോനാണ് ഏറ്റവും വലിയവൻ. അങ്ങനെ പല രൂപത്തിലും ഇവർ ഇസ്ലാം മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി ഇവർ ചർച്ചുകൾ കയ്യേറും, ഇവർ ആ ക്ഷേത്രങ്ങൾ കയ്യേറും. എന്നിട്ട് ഇവർ പറയും ക്ഷേത്രങ്ങൾക്ക് പണം കൊടുക്കുന്നത്, എന്തെങ്കിലും പിരിവോ സഹായമോ ഒക്കെ കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെ. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള കോൺസെപ്റ്റ് കണ്ടില്ലേ, ക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വേശ്യാലയമാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ഒരു പൊതുവേദിയിൽ വരുമ്പോൾ ബാന്ധവാ മാനവാ സർവേ സുദേശ ഭുവനത്രയം, ഇതൊക്കെ ഇവർ പറയും. ഇവരുടെ ശരിയായ രീതി അറിയണമെങ്കിൽ ജോസഫ് മാഷിന്റെ ഒക്കെ കാര്യം നോക്കാം, എത്ര പേര് പ്രതികരിച്ചു ജോസഫ് മാഷിന്റെ വിഷയം.
Yes
ഇതൊക്കെ നമ്മൾ ദിനപ്രതി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ പല വിഷയങ്ങളിലും ഇവരെല്ലാവരും ഇസ്ലാം മതത്തിൽ ഒരുപാട് സംഘടനാ വിഭാഗങ്ങളുണ്ട്, ഒരുപാട് മതമൗലികവാദ പിന്നെ പണ്ഡിതന്മാരുണ്ട്.
yes
ഇവരെല്ലാവരും ആഗ്രഹിക്കുന്നത് ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരൊറ്റ ക്ഷേത്രം പോലും ഉയർന്നു നിൽക്കരുത്, ഒരൊറ്റ കാഫിർ പോലും ഉണ്ടാകരുത്, ഒരൊറ്റ ചർച്ച് പോലും ഉണ്ടാകരുത്, ഒരൊറ്റ ഭീകരനും ഇവരെ ആഗ്രഹിക്കാതിരിക്കുന്നില്ല. ഇവർ പറയും തലത്തില് ഞങ്ങൾ മതേതരന്മാരാണ്. ഏത് രൂപത്തിൽ മതേതരന്മാരാണ്? എന്റെ പടച്ചവൻ മാത്രം വലിയവൻ, എന്റെ പടച്ചവൻ അല്ലാത്ത ഒരു പടച്ചവനെ വിളിക്കുന്നവന്റെ കഴുത്തങ്ങ് കശാപ്പ് ചെയ്തേക്കണം. ഇതാണ് ഇവരുടെ രീതി.
യെസ് യെസ് ടീച്ചറെ, ഞാൻ വരാം ഇടവേളയ്ക്ക് ശേഷം.
ഇടവേളയാണ്, ആരെയും കാണുന്നില്ല. നമ്മുടെ ക്ഷേത്രം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരു വസ്തുതയുണ്ടല്ലോ, അതിനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എസ് ഡി പി ഒക്കെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ആരെയും കാണുന്നില്ലല്ലോ. യുവരാജ് ഉണ്ടോ?
ആ യുവരാജ് ഉണ്ടായിരുന്നു.
ആണോ? Okay. M V Natesan sir ഞാൻ കണ്ടിട്ടില്ല.
ആ ടീച്ചറെ, ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്.
ഓക്കെ, ശരി, സന്തോഷം.
ടീച്ചറെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്.
ഓ, സന്തോഷം.
വളരെ കാലങ്ങളായി, തുടക്കകാലം മുതൽ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്.
ഓക്കെ, വളരെ സന്തോഷം. കണ്ടുമുട്ടാൻ ചിലപ്പോൾ കുറച്ച് താമസിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ.
നമ്മുടെ കൂട്ടത്തിലുള്ളത് അദ്ദേഹം ജഗൻ, അദ്ദേഹം തമിഴ്നാടാണ്.
ആണോ? ആ, തമിഴായിരിക്കും അറിയുന്നല്ലേ?
ആ അതെ അതെ, തമിഴിലാണ് അദ്ദേഹം സംസാരിച്ചത്.
ആ ഓക്കെ, ഞാൻ കേട്ടില്ല. ഞാൻ
ஜெகன், இந்த பிரச்சனையில் D M K S D P ஐக்கு சப்போர்ட் பண்றது எதுக்காக?
ஆஹ் இதுல டிஎம்கே வந்து எஸ்டி டிஎம்கேக்கு எஸ்டிபிஐ சப்போர்ட் கிடையாதுங்க. அதாவது ஏடிஎம்கே உடைய கூட்டணியில தான் எஸ்டிபிஐ இருக்கு. அவங்களுடைய நோக்கம் இப்ப என்ன அப்படின்னா, எஸ்டிபிஐ பொறுத்த வரைக்கும் அவங்களுக்கு வாக்கு வங்கி இல்ல. முஸ்லீம்கள் மத்தியிலே எஸ்டிபிஐக்கு தமிழ்நாட்டுல வரவேற்பு கிடையாது. அந்த நெல்லை முபாரக் இருக்கிற மாவட்டத்தை அந்த மாநில தலைவர் அவர் என்ன பண்றாருன்னா, தன்னுடைய கட்சியை ஒரு அங்கீகாரத்துக்கு கொண்டு வரணும், அதுக்காக என்ன பண்ணலாம் அப்படின்னா இந்த பாபர் மசூதி மாதிரி பெரிய பிரச்சனையை கொண்டு வந்து அது மூலியமா ஆதாயம் தேட பாக்குறாங்க. இதுதான் அங்க நடந்திருக்க விஷயம். ஆக்சுவலா எஸ்டிபிஐக்கு அங்க வந்து பெரிய அளவுல ஒரு மக்கள் மத்தியில, அது இஸ்லாமிய மக்கள் மத்தியிலே வந்து ஒரு பெரிய வரவேற்பு இல்லை. அதெல்லாம இதை இவங்க பண்ண ஆரம்பிச்சதுக்கு அப்புறம் அங்க இந்துக்கள் ஒன்னா சேர்ந்ததுக்கு அப்புறம் முருக பக்தர்கள்லாம் ஒன்னா சேர்ந்து அவங்களாம் ஒரு பெரிய போராட்டத்துல பெரிய தடைகளை மீறி, அதாவது ஒன் ஃபார்ட்டி ஃபோர் போடுறாங்க. ஒன் ஃபார்ட்டி ஃபோர் போட வேண்டிய அவசியமே கிடையாது. ஒன் ஃபார்ட்டி ஃபோர் போடுறாங்க. ஒன் ஃபார்ட்டி ஃபோர் போட்டதுக்கு அப்புறமும் அந்த திருப்பரங்குன்றம் மதுரை சிட்டிக்குள்ள கிட்டத்தட்ட நாலாயிரம் பேர் ஐயாயிரம் பேர் அந்த காவல்துறை, அந்த நாலாயிரம் காவல்துறைகளை மீறி பொதுமக்கள் ஐயாயிரம் பேர் உள்ள வந்துடுறாங்க. இது அவங்களுக்கு வந்து பெரிய அளவுல அவங்களால கண்ட்ரோல் பண்ண முடியல. அதாவது என்னன்னா, மக்கள் தன்னெழுச்சியா, முருக பக்தர் தன்னெழுச்சியா வந்தாங்க. இந்த மாதிரி விஷயங்கள்லாம் பார்க்கும்போது எஸ்டிபிஐ நினைச்ச விஷயங்களும் தவறா போச்சு. அதே மாதிரி டிஎம்கே கூட்டணியில என்ன நினைக்கிறாங்கன்னா, இந்த போராட்டத்தை வந்து திசை திருப்பணும் அப்படிங்கிறத நினைக்கிறாங்க. மக்கள் மத்தியில ஒரு மிகப்பெரிய எழுச்சி வந்துச்சு. இந்துக்களும் முருக